ഇന്ന് നമ്മളിപ്പോൾ ഇതിൽ കാണിക്കാൻ പോകുന്നത്, നമ്മൾ ചില വാക്കുകൾ പറയുമ്പോൾ ചില വേർഡ് സൈലൻ്റ് ആയിട്ട് കാണും. അപ്പോൾ വാക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എൽ കാണില്ല. WALK ആണെങ്കിൽ എല്ലിനെ നമ്മൾ പ്രൊനൗൺസ് ചെയ്യുന്നില്ല. അപ്പോൾ അത് പിന്നെ വാക്കെന്ന് മാത്രമേ പറയുന്നുള്ളൂ. അങ്ങനെ ചില ലെറ്ററൊന്നും നമുക്ക് ഉച്ചരിക്കുന്ന സമയത്ത് പുറത്തെടുക്കാതെ വരാറുണ്ട്. അങ്ങനത്തെ കുറച്ച് വേർഡുകൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ഒരു ചെറിയ സ്റ്റോറി രൂപത്തിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ നമ്മളൊന്ന് എയും ഐ ഈ രണ്ട് വേർഡ് വരുമ്പോൾ എ സാധാരണ എന്നേ വരുന്നുള്ളൂ, എ ഇത് വരുന്നില്ല. അപ്പോൾ ചില സ്ഥലത്തും ഇത് ഈ I silent ആയിരിക്കും. കാരണം ഇപ്പം നമ്മളിപ്പോൾ അങ്ങനെ സ്റ്റോറി ആയിട്ട് പറയുകയാണെങ്കിൽ, ഒരു കഥയായിട്ട് പറയുകയാണെങ്കിൽ, ഇവർ രണ്ടാളൊരു കൂട്ടുകാരാ വിചാരിച്ചോ. ഇയാൾ ഭയങ്കരമായിട്ട് സംസാരിക്കും, ടോക്കറ്റീവാണ്. ഇയാൾ മിണ്ടാത്തൊരു മനുഷ്യനാണ്. അപ്പോൾ അയാളുടെ സൗണ്ട് പുറത്തേക്ക് വരില്ല. അപ്പോൾ ഇയാൾ മാത്രമാവും എപ്പോഴും അധികം സംസാരിക്കുന്നത്. അപ്പോൾ ഇയാളെ നമ്മൾ എടുത്ത് കാണിക്കും. അപ്പോൾ നമ്മളിപ്പോൾ കാണിച്ചു തരാം. PAINT, paint. അപ്പോൾ ഈ ഇയാൾ മിണ്ടാതിരിക്കുന്ന ആളാണ്. ഇയാൾ നടന്ന് അത് കടന്ന് നടന്ന് നടന്ന് അകന്നു പോയിന്നോ തെറ്റാണെന്നോ എന്തെങ്കിലും വിചാരിക്കുക. അയാൾ ചില ചില കൂട്ടുകാരുണ്ടല്ലോ, നമ്മൾ അധികം സംസാരിക്കും, ചിലർ മിണ്ടില്ല. അപ്പോൾ ഈ രണ്ട് അക്ഷരത്തിൽ വരുമ്പോൾ ഇയാൾ സൈലൻ്റ് ആയിപ്പോയി. അപ്പോൾ അങ്ങനെ വരുന്ന വേർഡുകളിൽ ഈ അതിൻ്റെ ഉച്ചാരണം നമ്മൾ പുറത്ത് കാണാറില്ല അധികം. പെയിൻറ്റ്, അപ്പോൾ അത് റെയിൻ. അപ്പോൾ ഐനെടുത്ത് പറയാതെയാണ് നമ്മൾ ശരിക്കും റെയിൻ എന്ന് പറയണത്. അതിപ്പോൾ നമ്മുടെ നാട്ടിലെ പ്രൊണൗൺസിയേഷൻ അപ്പോൾ ശരിക്കും റെയിൻ എന്ന് പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ പുറത്തെ നാട്ടിലൊക്കെ ആൾക്കാർ പറയുമ്പോഴേക്കും റെയിൻ എന്നേ വരുന്നുള്ളൂ. അതുപോലെ sail, SAIL, sail. അപ്പോൾ ഐനെ നമുക്ക് പുറത്തെടുത്ത് കാണിക്കുന്നില്ല. ഇനി ട്രെയിൻ, ട്രെയിൻ. അപ്പോൾ ഐ നമ്മൾ പുറത്തേക്ക് എടുക്കാതെയാണ് സംസാരിക്കുന്നത്. ഇങ്ങനെ വേറെ ഇനി അടുത്തൊരു വേർഡിനെ നമുക്ക് പരിചയപ്പെടാം. അതിവിടെ വരുന്നത് AY, AY എന്നുള്ള വേർഡാണ്. അപ്പോൾ നമ്മൾ ഇതിൽ വരുന്നത് ഇതിൽ വൈ ആണ് സൈലൻ്റ് ആയിട്ട് പോണത്. അപ്പോൾ ഈ രണ്ട് കൂട്ടുകാരിൽ ഇയാൾ സംസാരിക്കാത്ത ആളും ഇയാൾ സംസാരിക്കുന്ന ആളുമാണെന്ന് വിചാരിച്ചാൽ മതി നിങ്ങൾ. ചില സമയത്ത് അങ്ങനെ വരുന്നുണ്ട്. അത് എന്തുകൊണ്ട് സംസാരിക്കില്ല എന്നൊക്കെ വെച്ചിട്ട് കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ നമുക്ക് കഥയിൽ ചോദ്യമില്ല, അതന്നെ അതിൻ്റെ ഉത്തരം. അപ്പോൾ കഥയിൽ അങ്ങനെ ചോദ്യമില്ല. അപ്പോൾ നമുക്ക് AY വരുന്നതിൽ ഈ വൈനെ സൈലൻ്റ് ആക്കിയിട്ട് വരുന്ന വേർഡുകൾ നോക്കാം. അപ്പോൾ നമുക്ക് ഡേ, ഡേ. അപ്പോൾ എ മാത്രമേ വരുന്നുള്ളൂ അതിൽ ശബ്ദത്തിൽ, വൈ വരുന്നില്ല. ഈ play, PLAY, play. അപ്പോൾ അത് കുട്ടികൾക്ക് ഇത് മൂന്നിലും നാലിലും കുട്ടികളെ ഉദ്ദേശിച്ചിട്ടാണ് ചെയ്യുന്നത്. ചിലപ്പോൾ നമ്മളൊക്കെ KGയിലൊക്കെ നിങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ടാകും, പിള്ളേരുടെ ഓർമ്മയിലുണ്ടാവില്ല, അവരൊക്കെ ഉദ്ദേശിച്ചിട്ടാണ്. അപ്പോൾ spray, SPRAY. അപ്പോൾ സ്പ്രേ എന്ന് വരുന്നുള്ളൂ. സ്പ്രേ, വൈനെ നമ്മൾ ഈന്നോ ഐന്നോ ഉച്ചരിക്കുന്നില്ല. ഈ tray, TRAY, tray. അപ്പോൾ എ വരെ പറയുന്നുള്ളൂ, വൈ നമ്മൾ പറയുന്നില്ല. അങ്ങനെ ഇനി വേറെ കുറച്ച് വേർഡ് നോക്കാം. ഇനി ഇപ്പോൾ വരുന്നത് ഇയും എയും കൂടിയിട്ടുള്ള വേർഡാണ്.
ഇതിൽ നമ്മൾ ഇ ആൻഡ് ഇയും ഇ എയും കൂടിയാണ് നമ്മൾ പറയുന്നത്. അതിൽ എ നമുക്ക് സൗണ്ട് പുറത്ത് വരാത്തൊരു സൗണ്ടിലായിട്ടാണ് നമുക്ക് വരുന്നത്. അപ്പോൾ നമുക്ക് എ ആണ് അധികം ഉച്ചാരണം, ഹെഡ്. അപ്പോൾ ഇവിടെ ഈ സൈലൻ്റ് ആയിട്ട് പോകുന്നുണ്ട്. HEAD ഹെഡാണ്. അപ്പോൾ നമ്മൾ ഈയുടെ സൗണ്ട് വരുന്നില്ല, ഹെഡ് എന്നാണ് വരുന്നത്. അപ്പോൾ ഹെഡ് അല്ലാതെ ഹെഡ് എന്നാണ് വരുന്നത്. അപ്പോൾ ജീൻസ്, JEANS. അപ്പോൾ എ നമുക്ക് സൗണ്ട് ഇല്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇയാൾ സൈലൻ്റാണ്, ഇയാൾ ടോക്കറ്റീവാണ്. അതാണ് അതിൻ്റെ അർത്ഥം. Peas, PEAS, peas. അപ്പോൾ ആരായി സൈലൻറ്റ്? എ സൈലൻ്റ് ആയിപ്പോയി. അപ്പോൾ ഇനി നമുക്ക് വേറൊരു വേർഡ് പരിചയപ്പെടാം. ടി, നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ടി, TEA, tea. ഇനി പി എന്ന് പറയുന്ന സൗണ്ട് ഉണ്ട്. നമ്മൾ ഒരു തരം ബീൻസിൽ പി ആണ് ആ പി. അപ്പോൾ ആ പി എന്ന് പറയുന്നത് നമുക്ക് ഇ മാത്രമേ വരുന്നുള്ളൂ, എ സൈലൻ്റ് ആയിട്ട് പോയി. ഇനി നമുക്ക് വേറെ ഒന്ന് രണ്ട് വേർഡ്സുകൾ ഇങ്ങനെ. ഇപ്പോൾ ഇനി നമുക്ക് രണ്ട് കൂട്ടുകാരും കൂടിയുണ്ട്, ഇയും ഇയും. അപ്പോൾ ഇവർ രണ്ടാളും നടക്കാൻ പോവുകയാണ്. അപ്പോൾ നമ്മൾ ഈ വന്ന സാധാരണ ഈ എന്ന് പറയും. അപ്പോൾ ഇവിടെ ഇങ്ങനെ ചില വാക്കുകൾക്ക് ഈ വരുന്നില്ല. അതിനർത്ഥം ഒരാൾ മിണ്ടണില്ല. നമ്മൾ പറഞ്ഞില്ലേ കൂട്ടുകാരാണ്, അത് ഗോ ഔട്ട് വാക്കിംഗ് എന്ന് പറയണില്ലേ, അയാൾ മിണ്ടാതെ നടക്കുന്നൊരു കൂട്ടത്തിൽ കൂടെ നടക്കും ചെയ്യും, മിണ്ടൂല നമ്മളെ കൂടെ. അപ്പോൾ സൈലൻ്റായിട്ട് നിൽക്കുന്ന ഒരു ആളാണത്. അപ്പോൾ അതിനെ നമുക്ക് ആ രൂപത്തിൽ മാത്രം എടുത്താൽ മതി. എന്ത് പറഞ്ഞാലും മിണ്ടില്ല എന്ന് പറഞ്ഞാൽ അത് കൂട്ടത്തിൽ കൂടെ കൂടാത്ത ഒരാൾ ആളാണത്. അപ്പോൾ അങ്ങനത്തെ ചില ലെറ്ററുകളുണ്ട്. അവരാണ് ഇപ്പോൾ നമ്മൾ പരിചയപ്പെടുന്നത്. അപ്പോൾ ഇതിലെഴുതുന്നത് GREEN. അപ്പോൾ നമ്മൾ ഗ്രീൻ പറയാറില്ല, സാധാരണ ഗ്രീൻ എന്നേ പറയാറുള്ളൂ. അപ്പോൾ അതിൽ ഒരു ഇ നമുക്ക് എഴുതണം, പക്ഷേ നമുക്കത് വല്ലാതെ നീട്ടി പറയാറില്ല നമ്മൾ. അപ്പോൾ street, STREET, street. നമ്മൾ സ്ട്രീറ്റ് തന്നെ പറയാറുള്ളൂ. അപ്പോഴേക്കത് നീട്ടി പറഞ്ഞിട്ട് അതാക്കാറില്ല. അപ്പോൾ അതിലൊരു ഇ സൈലൻ്റാണ്, അയാൾ മിണ്ടാൻ പറഞ്ഞാൽ മിണ്ടില്ല, അതൊരു അവസരം. ഈ ത്രീ, അപ്പോൾ നമ്മൾ ത്രീ പറയുമ്പോൾ ശ്രദ്ധിച്ചോക്കോ, ത്രീ എന്ന് പറയണില്ല, ത്രീ. അപ്പോൾ അതിൽ ഒരു ഇ ഇല്ല, അപ്പോൾ ആ ഇതിൽ മിണ്ടാത്ത ഒരാളാണ്. ഇനി നമുക്ക് ട്രീസ് എന്ന് എഴുതാം, ട്രീസ്. അപ്പോൾ ആ ട്രീസ് എന്നുള്ളതിൽ എന്താണ് ഒരു ഇ വേഗം നമ്മൾ പറയുന്നത്. അപ്പോൾ ഒരു ഇ അത്ര എടുത്ത് കാണിക്കുന്നില്ല. അപ്പോൾ അതിലൊരു ഇയും മിണ്ടാതെ കൂട്ടത്തിൽ കൂടെ കൂടാത്തൊരു അക്ഷരമാണ്. അപ്പോൾ അതിനെ നമുക്ക് ആ തരത്തിൽ കണ്ടിട്ട് കൂട്ടുകാരിൽ കൂട്ടും വേണം, ഒഴിവാക്കാനും വയ്യ, പക്ഷെ ആരുടെ കൂടണമില്ല നമ്മളുടെ പുറത്ത് കൂടെ. ഇനി നമുക്കൊരു ഐ ഒരു ഇ ആണ്. അപ്പോൾ ഇതിൽ ഇ നമുക്ക് കൂടില്ല. അപ്പോൾ നമ്മളെന്താ പറയുക, ഈ ഗോ ഔട്ട് വാക്കിങ്, അത് നമ്മൾ കൂട്ടത്തിൽ കൂടെ കൂടാത്ത ഒരാളാണെന്ന് പറയുന്നുണ്ട് നമ്മൾ. അപ്പോൾ അതിനെ ഈൻ്റെ സൗണ്ട് വരാതെ തന്നെയാണ് ഇപ്പോൾ ഇതിൽ വേർഡ്സിലൊക്കെ വരുന്നത്. അപ്പോൾ നമുക്ക് ഫ്ലൈസ്, FLIES. അപ്പോൾ ഈയുടെ സൗണ്ട് വരുന്നില്ല, ഫ്ലൈസ്. അതിൻ്റെ കൂടെ എസിൻ്റെ കൂട്ടത്തിൽ കൂടെയാണ് അതിൻ്റെ ജോയിൻറ്റ് വരുന്നത്. ഈ എന്നുള്ള സൗണ്ടിൻ്റെ ഉച്ചാരണം വരുന്നില്ല അത്. അപ്പോൾ അത് മിണ്ടാതിരിക്കുന്ന ഒരു ആളാണ്. Fries, FRIES. അതിലും ഫ്രൈസ്, IS ice എന്ന് മാത്രമേ വരുന്നുള്ളൂ. ഇ സൈലൻ്റ് ആയി പോയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വേർഡ്സ് ഉണ്ട് നമുക്ക്. പൈ, അപ്പോൾ PIES ആണ്. അപ്പോൾ അത് ഈ ഉച്ചാരണം എടുക്കാതെ പൈസ് എന്ന് വരുന്നുണ്ട്. ഇനി ടൈസ്. ഇനി ഫീൽഡ്, FIELD, field. അപ്പോൾ ഫീൽഡ് വരുമ്പോൾ എന്താണ്? ഐ മാത്രമേ വെച്ചിട്ട് ഉച്ചരിക്കുള്ളൂ. ഐ വന്ന ചില സമയത്ത് ഈ ഉച്ചാരണമുണ്ട്. അപ്പോൾ ഈ ഇതിന് എ എന്നുള്ള ഉച്ചാരണം വരുന്നില്ല, ഈ എന്നുള്ള ഉച്ചാരണം, ഫീൽഡ്. അപ്പോൾ അത് അതിൽ ആയിപ്പോയി. അപ്പോൾ അതിങ്ങനെ ചില ചില വേർഡുകൾ ഇംഗ്ലീഷ് ലെറ്ററിലുള്ളതാണ്. ഇനി ഓഴ് എയും ഒ ആൻഡ് ഇ വരുന്നുണ്ട്. അതിലാരാണ് മിണ്ടാത്ത ആൾ നമുക്ക് നോക്കണ്ടേ? അതിലാരാണ് മിണ്ടാത്ത ആൾ? എ. എ മിണ്ടില്ല നമുക്ക്. അപ്പോൾ നമുക്ക് എ മിണ്ടാതിരിക്കണേ എന്നുള്ളതിനെ മറ്റാളെ പിടിച്ചിട്ട് നമുക്ക് വാക്കുകൾ ഉണ്ടാക്കാം. BOAT, boat കണ്ടോ? അപ്പോൾ ബോട്ട് എന്നേ വരുന്നുള്ളൂ. ഇതിൽ മിണ്ടാട്ടമില്ല, സംസാരിക്കുന്നില്ല ആൾ. അതിൽ COAST, cost. അപ്പോൾ കോ വരുന്നുണ്ട്, ഏന ശബ്ദമില്ല. ഗോട്ട്. അപ്പോൾ നമ്മൾ ഗോട്ട് എന്ന് പറയുമ്പോൾ എന്താണ്? ആടിനെ നമ്മൾ ഗോട്ട് എന്ന് പറയും. GOT എന്ന് എഴുതിയാൽ പോരെയെന്ന് വയ്ക്കും. അപ്പോൾ GOT എഴുതിയാൽ ഗോട്ടാവണില്ല. ഈ സ്പെല്ലിങ് വേണേനും ഇയാൾ മിണ്ടില്ല, സൈലൻ്റാണ്. ഇനി നമുക്ക് toad, TOAD, toad. അപ്പോൾ അതിനകത്തും ടോ ഇടുന്നേ വരുള്ളൂ, എ സൈലൻ്റ് ആയിപ്പോയി. അടുത്തൊരു വേർഡാണ് ഇതിന്. ഇതൊക്കെ ഈ വവൽസിൽ പെട്ട വേർഡാണ് ഈ ശബ്ദങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ യു ഉണ്ട്, ഇ ഉണ്ട്. ഇതിൽ ഇ ആണ് നമുക്ക് സൗണ്ട് തരാത്ത ആൾ, തെറ്റിപ്പോയ ആൾ, മിണ്ടാത്ത ആൾ. ആ യുവിൻ്റെ കൂടെ നിന്നുകൊണ്ട് തെറ്റിപ്പോയതാവാം, എന്തായാലും അവർ മിണ്ടണില്ല. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? മിണ്ടാത്തവരൊക്കെ ഇതിലെഴുതി ചേർത്തിട്ട് കൂട്ടത്തിൽ കൂടെ കൂട്ടാം. ഇതല്ല, ബ്ലൂ ആണ്. അപ്പോൾ BLUE ആണ്. അപ്പോൾ ഈ മിണ്ടണില്ല, അയാൾ തെറ്റിപ്പോയി. അപ്പോൾ എന്നാലും നമ്മൾ കൂട്ടത്തിൽ കൂടെ വരെ കൊണ്ടുപോകാം. എല്ലാവരും കൂട്ട കൊടുത്ത് കൂട്ടി നടത്തണ്ടേ, ഒഴിവാക്കാൻ എളുപ്പമല്ലേ? GLUE, glue ആണ് നമ്മൾ. അപ്പോൾ യു വരെയുള്ള സൗണ്ടേ നമുക്ക് പ്രൊണൗൺസിയേഷനിൽ വരുള്ളൂ. ഇനി നമുക്ക് argue, ARGUE, argue. അപ്പോൾ അതിൻ്റെ യു വരെ വരുന്നുള്ളൂ, ഇ വരുന്നില്ല. ഇനി റെസ്ക്യൂ. കുട്ടികൾ ആർ എഴുതി തെറ്റി ഇതായി കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. RESCUE, rescue. അതും നമുക്ക് യു വരെ വരുള്ളൂ, ഈ സൗണ്ട് വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ കുറച്ച് സൗണ്ടുകളുണ്ട്. അത് ഞാൻ ഈ ചെറിയ കുട്ടികൾ, നമ്മൾ വാക്കൊക്കെ പഠിച്ച് വരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ചിലർ പറയും സൈലൻ്റ് ആണ്, സൈലൻ്റ് ആണ്, ഇവിടെ വാക്ക് സൈലൻറ്റ് നമ്മളിപ്പോൾ പറയില്ലേ, വാക്ക്.
ടീച്ചർ പറയും വാക്ക്. അത് വാൽക്ക് പറയരുത്, അത് വാക്ക്. എൽ സൈലൻ്റ് ആണ്. അതിൻ്റെ അർത്ഥം ഞാൻ പറയില്ല, ചില വേർഡ് അങ്ങനെ കൂട്ടത്തിൽ കൂടെ കൂടാത്ത ആൾക്കാരാണ്. ഇപ്പോൾ ടോക്ക് വരുന്നതും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ടീച്ചർ പറയും ടോൾക്ക് എന്ന് പറയരുത്, ടോക്ക് പറയും. അതിൻ്റെ അർത്ഥം നമ്മൾ ചില വേർഡ് സെൻറ്റൻസ് വേർഡ്സുകൾ പിന്നെ ലെറ്റർ കൂട്ടി വരുമ്പോൾ ചില ലെറ്ററിന് സൗണ്ട് ഇല്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്നില്ല. ഇപ്പോൾ കഥ പോലെ പറയുകയാണെങ്കിൽ അവർ കൂട്ടത്തിൽ കൂടെ കൂടില്ല, മുണ്ടില്ല എന്ന് അങ്ങനെ നമ്മൾ കുട്ടികളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാം. വലുതായി വരുമ്പോൾ അവർക്ക് അതിൻ്റെ ടെക്നിക്കൊക്കെ പിടി കിട്ടുള്ളൂ. അപ്പോൾ ചെറുതായി കുട്ടികളോട് പറയുമ്പോൾ ചെറുതായിട്ട് അത് ഏതാണെന്ന് അവർ അത് പ്രൊണൗൺസിയേഷൻ സമയത്ത് അത് കണ്ടുപിടിച്ചോളത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇപ്പോൾ ഈ വീഡിയോയിൽ ഇതാണ് പറയുന്നത്. നമുക്ക് ചെറിയ സൈലൻറ്റ് വേർഡിനെ നമുക്ക് പരിചയപ്പെടുത്തിയതാണ് ഇപ്പോൾ ഈ വീഡിയോയിൽ. അപ്പോൾ ഈ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പരിചയപ്പെടാൻ വേണ്ടി.